ഹായ് കൂട്ടുകാരെ, ഇപ്പോൾ നിങ്ങൾ എല്ലാവരും എന്നെ ശ്രവിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ഈ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് തൻ്റെ വളർത്തുമൃഗങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് തൻ്റെ നെൽപ്പാടങ്ങൾ ഉഴുതുമറിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഈ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ താൻ ഉഴുതുമറിക്കുമ്പോൾ താൻ മുറുകെ പിടിച്ചിരിക്കുന്ന ഒരു ഉപകരണമുണ്ട്. തൻ്റെ മൃഗസമ്പത്തിൻ്റെ മേൽ വഹിപ്പാൻ വച്ചിരിക്കുന്ന ഒരു ആയുധമുണ്ട്. അത് ഇന്നത്തെ തലമുറയ്ക്ക് അറിയുമോ എന്നറിഞ്ഞിട്ടില്ല. അതിൻ്റെ പേര് കലപ്പയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ കർഷകൻ ആ കലപ്പയുടെ മേലൊരു വിശ്വാസം പുലർത്തിയിട്ടുണ്ട്. തൻ്റെ വളർത്തുമൃഗത്തിൻ്റെ മേലൊരു വിശ്വാസം പുലർത്തിയിട്ടുണ്ട്. ഈ വളർത്തുമൃഗം ആ കലപ്പയെ മുൻപോട്ട് വലിക്കുമ്പോൾ ആ കലപ്പയുടെ മുൻപിലുള്ള സകല പ്രശ്നങ്ങളും സകല പ്രതിസന്ധികളും ആ കലപ്പ മറികടക്കുമെന്ന്. ദൈവജനമേ, ഇത് കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പറയാം. തിരുവചനത്തിൽ പറയുന്നു, ലൂക്കോസ് ഒമ്പത് അറുപത്തിരണ്ട്, കലപ്പയ്ക്ക് കൈവച്ച ശേഷം പുറകോട്ട് നോക്കുന്നവൻ ആരും ദൈവരാജ്യത്തിന് കൊള്ളാകുന്നവനല്ല എന്ന് പറഞ്ഞു. യേശു ക്രിസ്തു നമ്മളെ പഠിപ്പിക്കുന്നു, ആ പിതാവിൻ്റെ തിരുവചനത്തെ മുറുകെ പിടിച്ചവൻ കലപ്പയെ പോലെയല്ല. ഇരുതല മൂർച്ചയുള്ള വാൾ നമ്മുടെ കൈരങ്ങളിലുള്ളപ്പോൾ നമ്മൾ പിറകോട്ട് ചിന്തിക്കുന്നത് എന്തിന്? കലപ്പയിൽ കൈവച്ചവൻ പിറകോട്ട് നോക്കാത്തതുപോലെ തിരുവചനത്തെ മുറുകെ പിടിച്ചവൻ പിറകോട്ട് നോക്കിയാൽ അവൻ ദൈവരാജ്യത്തിന് കൊള്ളാകുന്നവനല്ല എന്ന് തിരുവചനം പഠിപ്പിക്കുന്നു. കേട്ട എല്ലാ ദൈവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.